ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന നമ്മുടെ സർവശക്തനായിരിക്കുന്ന ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 33-ാമത്തെ തിരുവചനം നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഈ ലോകത്തിലെ ട്രെയിനിങ്ങിന് ഒരു കാലാവധി ഉള്ളതുപോലെ ക്രിസ്തീയ ജീവിതത്തിലെ ട്രെയിനിങ്ങിനും കഷ്ടതയ്ക്കും ദൈവം ഒരു കാലാവധി വച്ചിട്ടുണ്ട്. അത് എത്ര നാളാണ്, എത്ര വർഷമാണ് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയില്ല. ദൈവം നമ്മോടത് പറയുകയുമില്ല. എന്നാൽ നാം കണ്ടതുപോലെ പ്രതിഫല വർഷങ്ങളുമായി നിത്യതയുമായി കമ്പയർ ചെയ്യുമ്പോൾ അത് വളരെ കുറച്ചാണ്. ബൈബിൾ അതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് നൊടി നേരത്തേക്കുള്ളത് എന്നാണ്. യേശുവിൻ്റെ കഷ്ടത അനേകരെ തേജസ്സിലേക്ക് നടത്തിയതുപോലെ നമ്മുടെ കഷ്ടത അനേകരെ തേജസ്സിലേക്ക് നയിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ കഷ്ടതകൾ, ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതികൂലങ്ങൾ നാളെയുടെ നന്മയ്ക്കും അനുഗ്രഹത്തിനും കാരണമായി തീരട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.